നാളെ സ്കന്ദ ഷഷ്ടിയല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് വ്രതമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷഷ്ടി വ്രതം തന്നെ എടുക്കുന്നത്.
ॐ स्कन्दाय नमः।
എല്ലാ മാസവും ഷഷ്ടി ഉണ്ടെങ്കിലും ഈ തുലാമാസത്തിൽ വരുന്ന ഷഷ്ടിയാണ് സ്കന്ദ ഷഷ്ടിയായിട്ട് 6 ദിവസം വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ആഘോഷിക്കണത്.
ॐ गुहाय नमः। ॐ षण्मुखाय नमः। ॐ भालनेत्रसुताय नमः।
അപ്പോൾ ഞാൻ വേറെ ഒരുപാട് വ്രതങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഷഷ്ടി ആദ്യമായിട്ടാണ്.
ॐ प्रभवे नमः। ॐ पिङ्गळाय नमः।
അപ്പോൾ ഇളയ നാത്തൂനാണ് പറഞ്ഞത്, എന്തായാലും നീ ആ വ്രതം ഇട്, നല്ലതല്ലേ ചേച്ചി, എല്ലാ വർഷവും എടുക്കാറുണ്ട്.
ॐ कृत्तिकासूनवे नमः।
അവർക്കൊക്കെ 6 ദിവസവും വ്രതമുണ്ട്, ഞങ്ങൾക്ക് മാത്രമേ എന്താ ഇന്നും നാളെയും മാത്രം വ്രതം എടുക്കണത്.
ॐ शिखिवाहनाय नमः। ॐ द्विषड्भुजाय नमः।
ഇതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ 6 ദിവസവും, അതായത് സ്കന്ദഷഷ്ടി തൊട്ട് ബാക്കിലോട്ട് 5 ദിവസം തൊട്ട് വ്രതം എടുത്തെടുത്ത് 6-ൻ്റെ അന്ന് സ്കന്ദഷഷ്ടി വ്രതമായിട്ട് ആചരിക്കാം.
ॐ द्विषण्नेत्राय नमः। ॐ षष्टिधराय नमः। ॐ पिशिताशप्रभञ्जनाय नमः।
ഞങ്ങൾ എന്തായിരുന്നാലും നാളത്തെ വ്രതം മാത്രമേ എടുക്കണുള്ളൂ.
ॐ तारकासुरसंहारिणे नमः।
എനിക്കും അമ്മയ്ക്കും ഉണ്ട്, പിന്നെ 2 നാത്തൂമാർക്കുണ്ട് വ്രതം.
ॐ रक्षोभलविमर्दनाय नमः।
അങ്ങനെ മക്കളുടെ നല്ലതിന് വേണ്ടി, മക്കൾക്ക് വേണ്ടിയും പിന്നെ രോഗശാന്തിക്ക് വേണ്ടിയൊക്കെയാണ് ഈ സ്കന്ദഷഷ്ടി വ്രതം നമ്മൾ ആചരിക്കണത്.
ॐ मत्ताय नमः। ॐ प्रमत्ताय नमः। ॐ उन्मत्ताय नमः।
ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് ശൂരപത്മാസുരൻ എന്ന പേരുള്ള ഒരു അസുരൻ ഉണ്ടായിരുന്നെന്നും ആ അസുരൻ തൻ്റെ മായയാൽ സുബ്രഹ്മണ്യ സ്വാമിയെ മറച്ചു വെച്ചിരുന്നു.
ॐ सुरसैन्यसुररक्षकाय नमः। ॐ देवसेनापतये नमः।
അപ്പോൾ ആ മായ ഭേദിച്ച് പുറത്ത് കടക്കാൻ വേണ്ടി ശ്രീ പാർവതീ ദേവി ആചരിച്ച വ്രതമാണ് ഈ 5 ദിവസം ദേവി വ്രതം ആചരിച്ച് 6-ൻ്റെ ആയപ്പോഴേക്കും പത്മാസുരൻ്റെ ആ ശൂരപത്മാസുരൻ്റെ മായ ഭേദിച്ച് സുബ്രഹ്മണ്യ സ്വാമി പുറത്ത് കടന്നെന്നും ആ ശൂരഭസ്മാസുരനെ വധിച്ചെന്നും സ്കന്ദഷഷ്ടി ദിവസമാണ് ശൂരപത്മാസുരനെ വധിച്ചിട്ട് ഈ ത്രിലോകങ്ങൾ വീണ്ടെടുത്തതെന്നൊക്കെയാണ് ഐതിഹ്യം.
ॐ प्राज्ञाय नमः। ॐ कृपालवे नमः। ॐ भक्तवत्सलाय नमः। ॐ उमासुताय नमः। ॐ शक्तिधराय नमः। ॐ कुमाराय नमः। ॐ क्रौञ्चधारणाय नमः। ॐ सेनानये नमः। ॐ अग्निजन्मने नमः। ॐ विशाखाय नमः।
എന്തായിരുന്നാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി എടുക്കുന്ന വ്രതമല്ലേ, അപ്പോൾ അതങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ॐ शङ्करात्मजाय नमः। ॐ शिवस्वामिने नमः।
അപ്പോൾ രാവിലെ ഇതാ കുളിച്ച് ഇനി നമുക്കിന്ന് ഒരിക്കൽ ഊണാണ്, വേറെ അങ്ങനെ ഒന്നും കഴിക്കാൻ പാടില്ല.
ॐ गणस्वामिने नमः। ॐ सर्वस्वामिने नमः।
അപ്പോൾ ഞങ്ങൾ രാവിലെ ഈ മുസ്ലിം ഉണ്ടല്ലോ, അതാണ് കേട്ടോ കാച്ചി കുടിക്കാമെന്ന് വിചാരിച്ചത്.
ॐ सनातनाय नमः। ॐ अनन्तशक्तये नमः।
ഉച്ചയ്ക്ക് പച്ചരി ചോറ്, നാളെ ഇനി അതൊന്നുമല്ല, കുറച്ചും കൂടെ വ്രതം കടുക്കും.
ॐ अक्षोभ्याय नमः। ॐ पार्वतीप्रियनन्दनाय नमः।
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഇതാ കഴിഞ്ഞു പോവുകയാണ്.
ॐ गङ्गासुताय नमः।
സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സ് ധ്യാനിച്ചിരിക്കണമെന്നാണ് പറയാറ്.
ॐ शिरोद्भूताय नमः।
അങ്ങനെ നമ്മുടെ വ്രതം ഇവിടെ തുടങ്ങിയാണ്.
ॐ आहुदाय नमः।
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ॐ पावकात्मजाय नमः।